എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് സ്വാഗതം. ആരോഗ്യമുള്ള ശരീരവും മനസ്സും എല്ലാവരുടെയും സ്വപ്നമാണ്. മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ വന്ന വാർത്തയാണ് നിങ്ങളിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് 2022-ലെ കണക്കാണ്. 2025 ആകുമ്പോഴേക്കും ചുരുങ്ങിയത് 50,000 കോടി രൂപ ഒരു വർഷം മലയാളികൾ മരുന്നിന് വേണ്ടി മാറ്റിവെക്കും എന്നാണ് പറയപ്പെടുന്നത്. ആരോഗ്യം എന്ന വാക്കിന്റെ അർത്ഥം രോഗമില്ലാത്ത അവസ്ഥ എന്നാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ രോഗമില്ലാത്ത അവസ്ഥ അഥവാ ആരോഗ്യമുള്ള അവസ്ഥയിൽ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിപ്പുള്ളൂ. പൂർവിക കാലം മുതൽ തന്നെ ഒരു മനുഷ്യന്റെ പൂർണ്ണായുസ് എന്ന് കണക്കാക്കിയിരുന്നത് 100 മുതൽ 120 വർഷം വരെയായിരുന്നു. ഇത്രയും കാലം പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ ആവശ്യമായ ചര്യകളും നിഷ്ഠകളും നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ചിരുന്നു. വ്യത്യസ്ത യോഗമാർഗങ്ങൾ, surya namaskaram, പ്രാണായാമങ്ങൾ എന്നിങ്ങനെ പല രീതികളിലൂടെ ഈ പൂർണ്ണ ആയുസ്സും ദീർഘായുസ്സുമൊക്കെ അവരിൽ പലരും നേടിയെടുത്തിരുന്നു. എന്നാൽ ഇവയിൽ പലതും ആത്മീയ സാധനകളുടെ ഭാഗമായി രഹസ്യമാക്കി വെക്കുകയോ ഗുരുക്കന്മാരിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന രീതിയിൽ മാത്രമാക്കി വെക്കുകയും ചെയ്തിരുന്നു. ഏതൊരു സാധാരണക്കാരനും ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യവും നേടിയെടുക്കാൻ സഹായിക്കുന്ന 3 ലളിതമായ പ്രാക്ടീസുകളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അവ യഥാക്രമം qigong, tai chi, Falun Dafa എന്നിവയാണ്. ഇതിൽ ഫാലൂൻ ദാഫയെക്കുറിച്ചുള്ള ഒരു സമ്പൂർണ്ണ വീഡിയോ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓർമ്മിക്കുക, falun dafa പോലുള്ള പ്രാക്ടീസുകൾ പൂർണ്ണമായും സൗജന്യമാണ്. സൗജന്യമായി ലോകമെമ്പാടും ഈ പ്രാക്ടീസ് എത്തിക്കുക എന്നത് Falun Dafa ഓർഗനൈസേഷന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. ആരെങ്കിലും നിങ്ങളോട് ഇത് പഠിപ്പിക്കുന്നതിന് പണം ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയിൽ തുടർന്ന് വരുന്ന പരസ്യത്തിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ത്യയിലെ ഏത് ഭാഷയിലും സൗജന്യമായി Falun Dafa പഠിക്കാനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ശരീരത്തിലെ പ്രാണശക്തിക്ക് ശരീരത്തിലുണ്ടാവുന്ന കേടുപാടുകളെ സ്വന്തമായി റിപ്പയർ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതിനാവശ്യമായ ഊർജത്തെ പ്രകൃതിയിൽ നിന്ന് ശരീരത്തിലെ ചില നാഡി ചാനൽസിലൂടെയാണ് സ്വീകരിക്കപ്പെടുന്നത്. ഇങ്ങനെ ശരീരത്തിലെ ഊർജ ചാനലുകളെ തുറന്നു കൊടുക്കുകയാണ് ഇത്തരം പ്രാക്ടീസുകളുടെ ആദ്യത്തെ ലക്ഷ്യം. ഇതിലൂടെ മതിയായ അളവിലുള്ള പ്രാണശക്തി ശരീരത്തിൽ ശേഖരിക്കപ്പെടുന്നു. നിങ്ങൾ ക്ഷേത്രങ്ങൾ അതുപോലെ ഉയർന്ന ഊർജമുള്ള സ്ഥലങ്ങളിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്ന് അനുഗ്രഹം എന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് തിരികെ പ്രതീക്ഷിക്കുന്നുണ്ടാകാം.
എന്നാൽ ആ പോസിറ്റീവ് വൈബ്രേഷൻസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളിലെ ഊർജ ചാനലുകൾ തുറന്നിരിക്കണം. അല്ലാത്ത പക്ഷം കുടം കമഴ്ത്തി വെച്ച് വെള്ളമൊഴിക്കുന്നതിന് തുല്യമായിരിക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ വ്യത്യസ്തമായ ആശയങ്ങളുണ്ടോ? ആത്മവിശ്വാസമുണ്ടോ? എങ്കിൽ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ മികച്ച വരുമാനം നേടാൻ നിങ്ങൾക്കും സാധിക്കും. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, പ്രൊഫഷണൽസ്, ബിസിനസ്സുകാർ എന്നിങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള ഞങ്ങളുടെ 200ഓളം കസ്റ്റമേഴ്സ് യൂട്യൂബിൽ നിന്ന് മാന്യമായ വരുമാനം നേടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രൊഡക്റ്റുകളും സർവീസുകളും ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ യൂട്യൂബ് ചാനലിലൂടെ സാധിക്കും. മോണിറ്റൈസേഷൻ ചെയ്ത വരുമാനമുള്ള ചാനലുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്രത്തിന്റെ അടിസ്ഥാന ഘടകമെന്ന നിലയിൽ qigong ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സമ്പ്രദായമാണ്. വ്യക്തിഗത ആരോഗ്യം നട്ടുവളർത്തുന്നതിലും പരിപാലിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ദാവോയിസ്റ്റ് സമ്പ്രദായങ്ങളിൽ നിന്നാണ് ചിഗോങ്ങിന്റെ മിക്ക രൂപങ്ങളും ഉടലെടുത്തത്. 2000 വർഷത്തിലേറെയായി ചൈനീസ് സംസ്കാരത്തിന്റെ ഭാഗമായ മതപരവും ദാർശനികവുമായ പാരമ്പര്യമാണ് ദാവോയിസം. ഇവിടെ നമ്മൾ ഭാരതീയർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സമ്പ്രദായങ്ങളെല്ലാം തന്നെ ഭാരതത്തിൽ നിന്ന് ചൈനയിലേക്ക് പോയിട്ടുള്ളവയാണ്. 18 സിദ്ധയോഗികളിലെ പ്രശസ്തനായിരുന്ന കാലാങ്കിനാഥ സിദ്ധർ, മഹാഗുരു സിദ്ധബോഗർ, bodhidharmman എന്നിവരിലൂടെയാണ് ഈ മഹാവിദ്യകളെല്ലാം തന്നെ ചൈനയിൽ പ്രചരിച്ചത്. താവോയിസത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് സിദ്ധബോഗരും ലാവോയിസത്തിന്റെ ഉപജ്ഞാതാവായ ലാവോത്സുവായി അറിയപ്പെടുന്നത് കാലാങ്കിനാഥരും ദാമോ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാഗുരു ബോധിധർമ്മനുമായിരുന്നു. ഇവിടെ ആത്മീയ പഠനത്തിന്റെ ഭാഗമായി രഹസ്യമാക്കി വെച്ചിരുന്ന ഇത്തരം വിദ്യകളെല്ലാം തന്നെ ഗുരുക്കന്മാരിലൂടെ ചൈനയിലെത്തിയപ്പോൾ അവിടുത്തെ ഭരണാധികാരികൾ പൊതുജനങ്ങളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിനു വേണ്ടി അവ പ്രചരിപ്പിക്കുകയുണ്ടായി. ഈ സമ്പ്രദായങ്ങളിലെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിരുന്നത് ആസനങ്ങൾ, ശ്വാസോച്ഛ്വാസം, ഉദ്ദേശ ക്രമീകരണം എന്നിവയിൽ അടിസ്ഥാനമാക്കിയ വ്യായാമങ്ങളാണ്. ഈ അഭ്യാസങ്ങൾ തുടക്കത്തിൽ മൃഗങ്ങളുടെ ചലനങ്ങളെ അനുകരിക്കുകയും പിന്നീട് മനുഷ്യ ശരീരഘടനയെയും ശരീരശാസ്ത്രത്തെയും കുറിച്ച് ആഴത്തിലുള്ള ധാരണ നേടിയതിലൂടെ ആ രീതിയിൽ ചിട്ടപ്പെടുത്തുകയും ചെയ്യപ്പെട്ടവയാണ്. ആയിരക്കണക്കിന് qigong മാർഗങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പിൽക്കാല സമ്പ്രദായമാണ് tai chi. Tai chi ഒരു ആയോധന കലയായിട്ടാണ് ഉദ്ഭവിച്ചത്. എന്നാൽ ഇതിൻ്റെ ആധുനിക രൂപങ്ങൾ മാനസിക ശാരീരിക ആരോഗ്യത്തിലും ആത്മീയത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ന് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾ ആരോഗ്യ, ആത്മീയ ആരോഗ്യ ആനുകൂല്യങ്ങൾക്കായി ചിഗോങ്ങിലേക്കും പിന്നീട് tai chi, Falun Dafa പോലുള്ള ആവർത്തനങ്ങളിലേക്കും തിരിയുന്നു.
ചിഗോങ്ങിന്റെ പ്രവർത്തന തത്വം ഇനി പറയുന്നതാണ്. ക്യു അല്ലെങ്കിൽ ചി എന്ന് പറയപ്പെടുന്ന പ്രാണശക്തി നമ്മളുടെ ശരീരത്തിലൂടെ ഒഴുകുന്നു എന്നാണ് വൈദ്യശാസ്ത്രത്തിലും യോഗശാസ്ത്രങ്ങളിലും പറയപ്പെടുന്നത്. ഈ പ്രാണശക്തി സ്വതന്ത്രമായി ശരീരത്തിൽ സഞ്ചരിക്കുമ്പോൾ വ്യക്തികൾക്ക് ശാരീരിക മാനസിക ഉന്മേഷം ഉണ്ടാകും. എന്നാൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഈ ഊർജത്തെ തടയപ്പെടുകയോ നിശ്ചലമാക്കുകയോ ചെയ്താൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ലളിതമായ ശാരീരിക ചലനങ്ങളിലൂടെയും ക്രമപ്പെടുത്തിയ ശ്വാസോച്ഛ്വാസത്തിലൂടെയും qigong കീയുടെ അല്ലെങ്കിൽ ചിയുടെ അതുമല്ലെങ്കിൽ പ്രാണശക്തിയുടെ ആരോഗ്യകരമായ ഒഴുക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ തടസ്സങ്ങൾ നീക്കം ചെയ്യുകയാണ് ഇത്തരം പ്രാക്ടീസുകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. ചിഗോങ്ങിലെ ലളിതമായ വ്യായാമങ്ങളുടെ ആവർത്തിച്ചുള്ള പരിശീലനത്തിലൂടെ ശ്വസനവുമായി ശാരീരിക ചലനങ്ങളെ എങ്ങനെ ഏകോപിപ്പിക്കാമെന്ന് തുടക്കക്കാർ ആദ്യം പഠിക്കുന്നു. അവർ ഇവയെ ശരിയായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യായാമങ്ങളെ ചലിക്കുന്ന ധ്യാനമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ശാരീരിക ചലനങ്ങൾ, ശ്വസന രീതികൾ, മറ്റ് പരിവർത്തനങ്ങൾ എന്നിവയിലെ ഊർജത്തിന്റെ മാറ്റത്തെ കണ്ടെത്തുകയാണ് അടുത്ത ഘട്ടത്തിൽ സംഭവിക്കുന്നത്. ഇത് വളരെ ലളിതമായി തോന്നാം, എന്നാൽ qigong പരിശീലന സമയത്ത് ശരീരത്തിലും മനസ്സിലും ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. തുടക്കക്കാർക്ക് മന്ദഗതിയിലുള്ള മൃദുലമായ ഈ ചലനങ്ങൾ അവരുടെ ലിഗ്മെന്റുകൾ, പേശികൾ, സന്ധികൾ, രക്തം, ലിംഫ് അടങ്ങിയ ശാരീരിക ദ്രാവകങ്ങൾ, രക്തചംക്രമണം എന്നിവയെ ക്രമപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതേസമയം തന്നെ ചിഗോങ്ങിലെ ആഴത്തിലുള്ള ശ്വസനം നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും നിങ്ങളുടെ ഓട്ടോണമിക് നാഡീവ്യവസ്ഥയുടെ പാരാസിമ്പതറ്റിക് അല്ലെങ്കിൽ വിശ്രമ ദഹന വശം സജീവമാക്കുകയും ചെയ്യുന്നു. നാഡീവ്യൂഹ പ്രവർത്തനങ്ങൾ, ശ്വസനം, ഹൃദയമിടിപ്പ്, ദഹനം തുടങ്ങിയ അനിയന്ത്രിതമായ പ്രക്രിയകളെ qigong നിയന്ത്രിക്കുകയും ക്രമപ്പെടുത്തുകയും ചെയ്യും. qigong പ്രാക്ടീസുകളെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേതാണ് മെഡിക്കൽ qigong. മൊത്തത്തിലുള്ള ആരോഗ്യവും ക്ഷേമവും വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന qigong ശൈലികൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാമത്തേതാണ് ആയോധന qigong. ഈ വിഭാഗത്തിൽ നിങ്ങളുടെ പ്രതിരോധവും ആക്രമണോത്സുകവുമായ ആയോധന വൈദഗ്ധ്യം മെച്ചപ്പെടുത്തുന്നതിന് ശക്തി, ചടുലത, സഹിഷ്ണുത എന്നിവ വികസിപ്പിക്കുന്ന രീതികൾ ഉൾപ്പെടുന്നു. tai chi ഇത്തരത്തിലുള്ള ആയോധന qigong ആണ്. മൂന്നാമത്തേതാണ് ആത്മീയ qigong. ഈ വിഭാഗം പ്രാഥമികമായി കുണ്ടലിനി ഉണർവ്, മറ്റ് ആത്മീയ പരിശീലനങ്ങളിലൂടെയുള്ള അവബോധത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത്തരത്തിലുള്ള qigong പ്രാക്ടീസുകൾ പലപ്പോഴും മന്ത്രങ്ങൾ, മുദ്രകൾ, ഇരുന്നുള്ള ധ്യാനങ്ങൾ, പ്രാർത്ഥനകൾ എന്നിവയിലൂടെ മുന്നോട്ട് പോകുന്നു.
ഞങ്ങളുടെ അന്വേഷണത്തിൽ Falun Dafa, qigong, tai chi എന്നിവ പ്രാക്ടീസ് ചെയ്യുന്ന വളരെ ചുരുങ്ങിയ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ കേരളത്തിലുള്ളൂ. അവരുടെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ ഒറ്റ വാക്കിൽ നിങ്ങളോട് പറയുകയാണ്: ജലദോഷം പോലും വരില്ല. നിങ്ങൾക്ക് ഇത്തരം പ്രാക്ടീസുകളെ കുറിച്ച് കൂടുതൽ അറിവ് നേടുന്നതിന് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ഫാലുൻ ദഫയെക്കുറിച്ചുള്ള വീഡിയോ കൂടി കാണാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അനുഭവസ്ഥർ ഈ വീഡിയോയെക്കുറിച്ചുള്ള അറിവുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. നന്ദി, നമസ്കാരം.